ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചാച്ചി നമ്മ വീട് മാറാൻ പോവല്ലേ? വിക്രമാ അല്ലേ, വേറെ വീട് മാറല്ലേ? ഒക്കെ packing നടക്കട്ടെ. വിക്രമ വീട് മാറല്ലേ ചാച്ചു?
സിൽവർ കമ്മിറ്റി
ഇതൊക്കെ packing നടന്നോണ്ടിരിക്കുകയാണ്. വാ വാ പാക്ക് ചെയ്യാ വാ. ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ള സാധനമുണ്ട്. ഇനി എല്ലാം കൂടി പാക്ക് ചെയ്യാനുണ്ട്. ഈ TV അഴിക്കണം. ഒരു ലോഡ് സാധനം കൂടെ അഴിച്ചിട്ട് ഇനി ഫാനൊക്കെ അഴിക്കണം. ഒരു ഫാൻ അഴിച്ച് വെച്ചിട്ടുണ്ട്, ഇനി ബാക്കി ഫാനോട് അഴിക്കാനുണ്ട്. കണ്ട, ഇതൊക്കെ ഡ്രസ്സാണ്. സൈക്കിൾ പാക്ക് ചെയ്യണം, അലമാര,
സൈക്കിള് മുറിക്കണ്ടേ?
സൈക്കിൾ മുറിക്കണമെന്നാ Pickup കയറ്റണം.
I mean ഊരണ്ടേ?
ഇത് പിക്കപ്പ് കയറി പോകും. പിന്നെ ഒരു ലോഡ് സാധനം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഏകദേശം എല്ലാ കാര്യവും കഴിഞ്ഞില്ലേ. ഇനി അലമാരൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഈ അലമാര എല്ലാ സാധനവും കഴിക്കാനുണ്ട്. ഇതിപ്പോ പുതിയ സാധനം മേടിച്ചാണ്ട് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. ഇതൊക്കെ അഴിച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇനി ഇതൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ബാബാ വേറെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും പാക്ക്. അങ്ങനെ ഈ വീട്ടിൽ നിന്ന് മാറുകയാണ്. ഏകദേശം 3 വർഷമായി. 3 വർഷത്തിന് ശേഷം ഈ വീട്ടിൽ നിന്ന് മാറുകയാണ്. വീട്ടിൽ നിന്ന് മാറണ വേറെ ഒന്നുമല്ല, ഫുള്ള് മഴ പെയ്യുമ്പോൾ മൊത്തം വെള്ളത്തിൽ വരും. പിന്നെ ഈ സൈഡൊക്കെ പാമ്പിന്റെ പ്രശ്നമുണ്ട്. എപ്പോ നോക്കിയാലും പാമ്പാണ് ഈ പറമ്പിൽ. പാലക്കാട് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടല്ല, എല്ലായിടത്തും പാമ്പാണ്. എന്ത് മുകളിലെല്ലാം എടുക്കാനല്ല?
കലം കലം.
ടോർച്ച് ടോർച്ചാണോ നിങ്ങക്ക്?
ആ ചോദിച്ചാ.
എന്ത് ടോർച്ചാ?
ആ പൊന്നു നിൽക്കിയത് വേണ.
കയറി വാ മുകളിൽ.
അതാ ഇവിടെ ഇവിടെ എന്റെ കുഞ്ഞിന്റെ എന്റെ ഒരു
ഇതെന്തിനാടാ പോടാ അവിടേക്ക്? ജപിക്കാൻ പോവേ.
അവിടെ കയറാ. തട്ടുമ്പുറത്ത് കാണാം കേട്ടോ. ഇനി പഴയ വീടാണ്, അതിന് തട്ടുമ്പുറം എല്ലാ സാധനങ്ങളും ഉണ്ട്. നോക്കിയേ, ഇതൊക്കെ പകുതി സാധനം ഞങ്ങളാണ്. കൂളറ് ഇതൊക്കെ ഇനി ഇത് ഈ കാലം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുള്ളതല്ലേ. അവിടെ എന്തെങ്കിലും ഉണ്ടോ പാക്ക് ചെയ്യാൻ?
അയ്യോ ഇവിടെ ഒന്നുമില്ല.
പഴയ പെട്ടി അത് ഇവിടുത്തെ ഉണ്ടോ അല്ലേ?
ആ ആ
ഇവിടുത്തെ പെട്ടിയല്ലേ? പഴയ പെട്ടി അത് ഈ വീട്ടിലുണ്ടായതുണ്ടാ. ഇതും കണ്ടാ, ഈ പെട്ടി വല്ലതും ഉണ്ടോ?
അത് നമ്മൾ നോക്കിയതല്ല.
എത്ര കൊല്ലം പഴക്കമുള്ള പെട്ടിയല്ലേ? എന്താ പഴയ പെട്ടിയാണോ? എന്തൊക്കെയോ ഫയലൊക്കെ എടുത്ത് വെച്ച് അതിലെടുത്ത് പോയി. താഴെ ഇറങ്ങാം നമുക്ക്. നമ്മളെ കുറച്ച് നാളെ ഇറക്കാനില്ലേ?
ആ
ഇറക്കാം, ഞാൻ വരാട്ടാ.
ചാർജില്ല.
ഓ സാർ തീർന്നാ? കുത്തിയേക്ക് കുത്തിയേക്ക്. ഇതൊക്കെ ഞങ്ങൾ കണ്ട ഈ ഫാൻ ഇത് കയ്യിലൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. ഇതൊക്കെ ഇവിടെ നിന്ന് ഇറക്കണം. ബാക്കി ഈ പഴയ രണ്ട് പെട്ടി ഇറക്കണില്ല, അത് മാത്രമേ ഇവിടെ ഉണ്ടായുള്ളൂ. പിന്നെ ഈ വാതിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇറങ്ങൂലേ? നോക്കിറങ്ങാ.
ആ
നീ ഇറങ്ങിക്കോ, ഞാൻ തരാം. ഏ
അവിടെ വെച്ചിട്ടുണ്ട്. ആ
തരട്ടെ?
ആ
പിടിച്ചാ?
ഓ വിട്ടോ വിട്ടോ.
വീടില്ലല്ലോ. ജിമ്മനാണ് കൊടുത്ത. ആ കുറച്ച് കാലം കടത്തി. സ്റ്റെപ്പ് റിസ്ക്.
ഇത് ടോർച്ച് കുത്തിയോ ഇത് കത്തിട്ട് കയറി.
അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. ഇവനെന്തൊക്കെ കടിച്ചു തിന്നു? ആ ഈ വണ്ടിനുള്ളിൽ നിന്ന് ഇറങ്ങിയേ. സാറിന് പാക്ക് ചെയ്ത് നോക്കട്ടെ. ഇതിനുള്ളിൽ എന്ത് പരിപാടി? ഇതിനുള്ളിൽ വീടുണ്ടാക്കി നീ?
പിടിച്ചോ, നീ പിടിച്ചോ, നീ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ഒരൊറ്റ തെറ്റില്ല.
വിക്രമനെ പാക്ക് ചെയ്യണല്ലോ. വിക്രമനെ ചങ്ങോട് എടുത്തോണ്ട് കൊണ്ടുപോകാല്ലേ? ഇതൊക്കെ ഇവിടെ കേക്ക് ഉണ്ടാക്കലുണ്ട്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കലവും കാലൊക്കെ അതിനുള്ള സാധനമൊക്കെ ഉണ്ട് ഇതിനകത്ത്.
മറ്റേ കമ്പിയില്ലേ, നമ്മളിരുന്നില്ലേ?
ഇതിവിടെ ചായ കുടിക്കാൻ പറഞ്ഞു ജിമ്മൻ. Okay okay set.
അവരെ കടിക്കണ്ട.